ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടിയും ബീറ്റ്റൂട്ടും ഉപയോഗിച്ച് ബീറ്റ്റൂട്ട് ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നീട് ഇത് മുറിച്ചെടുക്കുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടവർക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് അടിക്കുന്നതിന് വേണ്ടിയാണ്. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തതിന് ശേഷം മുറിച്ചെടുത്ത ഈ ബീറ്റ്റൂട്ടിലേക്ക് പിന്നീട് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ ഇഞ്ചിയും ഒരു നുള്ളു ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിൽ അടിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് ഒരു പാത്രത്തിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനങ്ങനെ അളവൊന്നുമില്ല പ്രത്യേകിച്ച്. കുറച്ച് വെള്ളവും മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. പിന്നീട് ഈ ഗോതമ്പ് പൊടിയിലേക്ക് ബീറ്റ്റൂട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ദോശമാവിൻ്റെ പരുവമായിട്ടുണ്ട്. ഇനി പാൻ സ്റ്റവിൽ വെച്ചതിന് ശേഷം ഒരു കരണ്ടി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും വെന്ത് കഴിഞ്ഞാൽ നമുക്കത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം.
നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ ബീറ്റ്റൂട്ട് ദോശയാണ്. ഇത് ചട്നീന്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്.